കർത്താവ് ലോകം മുഴുവനുള്ള ജനങ്ങൾ ഭൂമിയുടെ അതിർത്തികൾ വരെ കോവിഡ് എന്ന മഹാമാരിയിൽ വിഷമിക്കുന്ന ജനങ്ങളുടെ സാമ്പ ആരോഗ്യം തകരുന്നു സാമ്പത്തിക അവസ്ഥകൾ തകരുന്നു ജോലി മുട്ടുന്നു എല്ലാ തരത്തിലും ജനങ്ങൾ അറിയാതെ നട്ടം തിരിഞ്ഞ് വീടുകളിൽ ഇങ്ങനെ കഴിയുകയാണ് കർത്താവ് മനസ്സിടിഞ്ഞു പോയവരുണ്ട് ഈ സമയത്ത് പരശു തമ്മേ കണീരിനെ ഈ കാലം കടന്നു പോകാൻ ഞങ്ങൾ അതിനെ അതിജീവിക്കാനുള്ള ഞങ്ങൾ കൃപ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രോഗം മുഴുവനും ഈ ദിവസം അടപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പരിശുദ്ധ കുർബാന ശക്തിയാണ് ലോകം മുഴുവനുള്ള ധ്യാനകേന്ദ്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷകളും ആരാധനകളുടെയും ദേവമാലയുടെയും ശക്തിയാണ് കർത്താവെ ലോകം മുഴുവനുള്ള എല്ലാ മനുഷ്യരെയും എല്ലാ ജാതി മതസ്ഥരെയും എല്ലാ ജീവജാലങ്ങളെയും കർത്താവെ നീ ആശീർവദിക്കണേ പ്രാർത്ഥിക്കുന്നു സ്വസ്ഥ സമാധാനത്തോട് കർത്താവെ അതാത് കാലങ്ങളിൽ പ്രത്യേകമായ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് അവരുടേതായിട്ടുള്ള കാരണങ്ങൾ അവരുണ്ട് അല്ലാത്ത കാരണങ്ങളുണ്ടാവും കത്ത് കേസും പല നടപടികളും കോടതിയുടെ എല്ലാം അഭിമുഖീകരിക്കുന്നവരുണ്ട് ടീച്ചർ അങ്ങനെയുള്ള എല്ലാ മക്കളെയും സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്നു കടങ്ങളെ വിഷമിക്ക് കടങ്ങളിൽ കർത്താവ് കടങ്ങളെ തരാൻ എന്നൊക്കെ പറഞ്ഞ ഒക്കെ പറയുമെങ്കിലും അത് കൊടുക്കാനുള്ള മാർഗം കാണാതെ നട്ടം തിരിഞ്ഞ് മനസ്സ് വിഷമിക്കുന്നവരുണ്ട് ടീച്ചർ കർത്താവെ ഒരു തന്റും ഇല്ലാത്തവരുണ്ട് ഈ എങ്ങനെ ആരുമില്ല സഹായിക്കാനുമില്ല മനസ്സിനും ധൈര്യമില്ലാതെ വേദനിക്കുന്നവരെ ഉണ്ട് കർത്താവ് അവരെല്ലാം ഞങ്ങൾ ഈ സമയത്ത് കണ്ണുനീരോടെ ഓർക്കുകയാണ് കർത്താവെ അങ് ശക്തിപ്പെടുത്തണം അമ്മേ കാലിടറയാതെ നെഞ്ചുറപ്പോടുകൂടി കുരിശിൻ്റെ ചുവട്ടിൽ നിന്നവളാണമ്മ ആ അമ്മയുടെ ശക്തി ആവേശം ഈ മക്കളിലേക്ക് ആവശ്യിക്കണം ഇപ്പോഴും കർത്താവെ മുടി കൊഴിഞ്ഞു പോകുന്നവർ അംഗീനിമിഷം കാണിച്ച് തരുന്നുണ്ട് തൊഴിൽ പൊഴിഞ്ഞു പോകുന്നവരെ അംഗീനിമിഷം കാണിച്ചു തരുന്നുണ്ട് ആ രോഗികളുടെ മേലെല്ലാം വിശുദ്ധമായ രക്തം തളിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു നരമ്പ് പിടച്ചവരെ അങ്ങ് പിടച്ചു പോകുന്നവർ ഞരമ്പ് ബ്ലോക്കായവരെയും വാല്യു ലീക്കായവരെയും വാല്യു ബ്ലോക്കായവരെയും തലയിലും ഹൃദയത്തിലും അങ്ങ് കാണിച്ചു തരുന്നുണ്ട് അവരെ സ്പർശിക്കണം ഈശോ അങ്ങനെ തിരുമുറുപാടുന്ന വരതുകരം അപ്പവർത്തിപ്പിച്ച വരതുകരം കാറ്റിനെയും കടലിനെയും ശാസിച്ച ആ ഉയർത്തിയ വരതുകരം ഞങ്ങളുടെ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് അർത്താവി ജീവിത അന്തരീക്ഷത്തിലേക്കർത്താവി ഉയർത്തണമേ ലോകം മുഴുവനും കലിഷിതമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ കാർമ്മികങ്ങളുടെ മേളിൽ കർത്താവ് കാലാതീതനെ കർത്താവ് കർത്താവിനെ കരുത്താടുന്ന കരങ്ങൾ ഉയർത്തപ്പെട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് മഴ പെയ്യുന്ന കാലമാണ് കർത്താവ് അത് തിരക്തമായി മാറട്ടെ പ്രാർത്ഥിക്കുന്നു എവിടെയെല്ലാം കറുത്തായി കാറ്റടിക്കുന്നു എവിടെയെല്ലാം കറുത്ത അത് നിൻ്റെ നിശ്വാസമായി മാറട്ടെ എവിടെയെല്ലാം മഴ പെയ്യുന്നു അത് നിൻ്റെ ധീപ് രക്തമായി മാറട്ടെ എവിടെയെല്ലാം ഒഴുകി വരുന്നു അത് കാലുക എല്ലാം ഒഴുക്ക് ഒഴുക്ക് ബാധിക്കുന്നു കടലെ കര കവിഞ്ഞൊഴുകുന്നു അതുപോലെ തന്നെ സമുദ്രം അതുപോലെ തന്നെ നദികൾ കര കവിഞ്ഞൊഴുകുന്നു അതെല്ലാം നിന്റെ തിരക്തമായി മാറട്ടെ എവിടെ എവിടെയെല്ലാം സൗഖ്യം അവിടെ അവിടെയെല്ലാം ശക്തിയും മനുഷ്യരാശിയും ജനരാശിയും ജീവിതരാശിയും ജീവരാശിയും യശ് ക്രിസ്തു സത്യം നിറയപ്പെടട്ടെ ഇപ്പോൾ പ്രത്യേകമായ വിഷമം അനുഭവിക്കുന്ന മക്കളുണ്ട് ഈശോ പരീക്ഷ പാസ്സാകാത്തവരുണ്ട് മാർക്ക് കുറഞ്ഞു പോയിട്ടുള്ളവരുണ്ട് കർത്താവ് അവരെവിടുന്നു അഡ്മിഷൻ കിട്ടും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അവിടെ മാതാപിതാക്കന്മാരും ചങ്കുപിടിഞ്ഞ് പ്രാർത്ഥിക്കാൻ കർത്താവ് അവിടെ മേലെല്ലാം നിന വലിയ കൃപ ചൊരുങ്ങി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ നിന വിശുദ്ധ മരത്തം ശരീരം ഓരോ ശരീരത്തിലെയും കർത്താവ് അങ്ങ് തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കണ്ണിന് കാഴ്ച കുറഞ്ഞുള്ള പോരുണ്ട് മുക്കിനും മണം അറിഭിക്കാത്തവരുണ്ട് ചെവിക്ക് കേൾവി കുറഞ്ഞു പോയരുണ്ട് കർത്താവ് അവിടെ എല്ലാം കർത്താവ് എപ്പാത്ത തുറക്കപ്പെടുന്ന നല്ല ചെയ്ത് കർത്താവ് ചെടിനെ ചെവി തുറന്ന അതേ പരിശുദ്ധാത്മാവിന് ശക്തിയാണ് യേശു ക്രിസ്തുവിനും നാമം സ്പർശിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു യേശുവിന് വലിയ ശക്തി ഈ നിമിഷം കർത്താബ് ഓരോ മക്കളിലേക്കും ആവശ്യമില്ല കർത്താവ് ഇപ്പോഴങ്ങ് കാണിച്ചു തരുന്ന വിവാഹ പ്രായമെത്തിയ മക്കളെ പക്ഷേ ജീവിതം അങ്ങനെ കണ്ടെത്താത്ത മക്കളെ സോജി പ്രാർത്ഥിക്കുന്നു അതിനുള്ള പണമില്ലാത്ത സ്വന്തം പ്രാർത്ഥിക്കുന്നു വസ്തു വഴകൾ വീടുകൾ എല്ലാം പണയത്തെ അകപ്പെട്ടു പോയി വരെ സ്വദേശം പ്രാർത്ഥിക്കുന്നു ജോലി നഷ്ടപ്പെട്ടവരെ ശ്രദ്ധ പ്രാർത്ഥിക്കുന്നു ജോലിക്ക് പ്രൊമോഷൻ കിട്ടാത്ത ശ്രദ്ധ പ്രാർത്ഥിക്കുന്നു ശമ്പളം കിട്ടാത്തത് ശ്രദ്ധ പ്രാർത്ഥിക്കുന്നു അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ എന്ത് മറുപടി പറയും ആരോട് പറയും എങ്ങനെ ജീവിക്കും കർത്താവേ മരിക്കണവരെ മനുഷ്യന് ജീവിക്കണമല്ല കർത്താവേ എന്താണ് വഴിയെന്നറിയാൻ പറ്റാതെ നഷ്ടം തിരിയുന്ന മക്കൾ കർത്താവേ കണ്ണുനിരുടെ പ്രാർത്ഥിക്കുന്നു വഴിയും സത്യവും ജീവനുമായവനെ കർത്താവെ നിന്റെ വരെ വലതു കരം കർത്താവേ കടലിനെ ശാസിച്ച വലതു കരം കർത്താവേ ഈ നിമിഷം കിടത്ത് ചങ്ങലിനെ പിളർത്തിയ നിന്റെ വലതു കരം കർത്താവെ മരുഭൂമിയിലെ നയിച്ച നിന്റെ വലതു കരം കടത്താവെ ചോർദാന പിളർത്തിയ വലതു കരം കടത്താവെ ജനിക്ക് പിളർ തകർന്ന തച്ചുടച്ച നിന്റെ വലതു കരം കർത്താവെ എപ്പോൾ ഉയർത്തണമേ കൃപാസ് ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമാതാവ് നീലമേലക്കെ സംരക്ഷിക്കപ്പെടണമേ കലാലയ കല്യാണ കുടുംബത്തെ കടന്നു എന്നുകൊണ്ട് ആ കുടുംബത്തിന്റെ അപമാനകരമായ പ്രസന്ധി പരിഹരിച്ച പോലെ അമ്മേ കുടുംബത്തിന്റെ ഓരോ പ്രസന്ധികളെയും തകർന്നു പോയ കുടുംബങ്ങൾ വിവാഹം പോയി ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ വിവാഹത്തിൽ കേസ് കൊടുത്തിട്ട് കിടക്കുന്ന കുടുംബങ്ങൾ അങ്ങനെ വ്യത്യസ്തങ്ങളായ കേസുകളും വാക്കാണെങ്കിലും കർത്താവ് വിഷമിക്കുന്ന കുടുംബങ്ങളുമേലെല്ലാം കർത്താവിനെ കർണ്ണച്ചൊരുക്കട്ടെ സാമ്പത്തിക കർത്തകൾ മക്കളില്ലാത്തവരുടെ മേലെ കർത്താവിന് കൃപ ചൊരീയട്ടെ കർത്താവിൻ്റെ വലിയ കർണച്ചൊരിയട്ടെ കർത്താവ് ജീവിതമാർഗ്ഗം മുറ്റിയവർ എന്ത് ജീവിതം എന്ത് എന്ത് എടുത്തിട്ട് ജീവിക്കും എങ്ങനെ ജീവിക്കും കർത്താവ് എന്ന് അറിയാൻ പാടില്ലാതെ ഒരു വഴിയും പരഗതിയും കിട്ടാതെ വിഷമിക്കുന്ന മക്കളുടെ മേലെ കർത്താവ് ശബ്ദത്തി വഴിപൊട്ടിയ കർത്താവിന് കൃപയാൽ എല്ലാ മക്കൾക്കും വഴി വഴിതെളിച്ചവരുടെ പ്രാർത്ഥിക്കുന്നു കല കാര്യപര്യം ഒഴുകുന്ന വിശുദ്ധമായ രത്ത് നിങ്ങൾ തളിക്കപ്പെടട്ടെ ഈ കല സ്വർഗത്തിലേക്ക് ഉയർന്ന കുരിശ് കർത്താവിന്റെ കുറിച്ച് ഒരു പ്രാർത്ഥനയായി മനുഷ്യരാസിക്കുന്നേക്ക് ദൈവത്തിന്റെ അടയാളമായി പല പിതാവിന് അനുഗ്രഹമായി ലഭിക്കട്ടെ പിതാവിന്റെയും മുത്തേയും പരിശുദ്ധമായ നാമത്തിൽ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സബിരധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന മുഴുവൻ മക്കള് യേശുവിന്റെ നാമത്തിൽ ഇത് കഴിഞ്ഞത് കൂടുന്ന ശുശ്രൂഷയ്ക്ക് പങ്കുവരുന്ന എല്ലാ മക്കളും യേശു നാമത്തിൽ പരിപൂർണമായി ചുഖപ്പെടുകയും പരിപൂർണമായ സമാധാനം അനുഭവിക്കുകയും ചെയ്യട്ടെ നോട്ട് ഇൻ ഫീസ് അതോറിറ്റി ഓഫ് ദി കാർച്ച് ദ പവർ ഓഫ് യൂസസ് ക്രൈസ്റ്റ് വിത്ത് യു സോ യു ഗ്രൈസ്